വലിയ സന്തോഷം, നമുക്കൊക്കെ അഭിമാനം തോന്നിയ നിമിഷം. ആദ്യമായിട്ടാണ് ഒരു Hockey പ്ലെയറിന് ഇങ്ങനെ ഒരു യാത്രയയപ്പ് കിട്ടുന്നത്. എന്താ അതിൻ്റെ ഒരു ഫീലിംഗ്?
ചരിത്രത്തിന്റെ ഭാഗം എന്ന് പറയത്തില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് മനസ്സിൽ വരുന്നൊരു ഫീലിംഗ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഞാനൊരു ഒളിമ്പിക്സ് മെഡൽ കണ്ടിട്ടുണ്ട് ഡെഫിനറ്റ്ലി, മാനുവൽ സാർ നമ്മൾ കാണിച്ചപ്പോൾ. പക്ഷേ സ്വന്തം കയ്യിൽ പിടിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് അത് അനുഭവിച്ചറിയുക എന്നുള്ളൊരു കാര്യങ്ങൾ ഒരിക്കലും നടന്നിട്ടില്ല. പിന്നെ ചെറുപ്പം മുതലേ കേട്ട് വളർന്നൊരു കാര്യം ഉഷ ചേച്ചിയുടെ എന്താ പറയുന്നത് പോയിന്റ് സെക്കൻഡ്, യെസ്, സെക്കൻഡ്സുകളുടെ വ്യത്യാസത്തിൽ ഒരു മെഡൽ നഷ്ടപ്പെട്ടതാണ്.
നഷ്ടത്തിന്റെ കഥ.
അപ്പം അത് സ്വന്തമായിട്ട് നേടി നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. Hockey കളിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് പ്രചോദനമാവുക. അതിനുശേഷം ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ എൻ്റെ കൂടെ കളിക്കുന്ന ഒത്തിരി യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവർക്കൊരു എക്സാമ്പിളായി മാറുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം നന്നായി കളിക്കുന്നോ അത്രത്തോളം വീരോചിതമാവണം നിങ്ങളുടെ റിട്ടയർമെൻറ്റ്. അപ്പം ഒരു Hockey പ്ലെയറിന് ഇതിൽ കൂടുതൽ എന്താണ് സ്വപ്നം കാണാനുള്ളത് അല്ലേ?
ആധുനിക ഇന്ത്യൻ Hockey യുടെ ദൈവമായിട്ടാണ് വിശേഷണത്തോടെയാണ് വിടവാങ്ങൽ.
മൈക്ക് ഇത്തിരി താത്താണ്.
ടീമിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഓ, ടീമില്ലെങ്കിൽ ഞാനില്ലല്ലോ. ടീമാണ് എല്ലാം. കാരണം വെച്ച് കഴിഞ്ഞാൽ Hockey എന്നുള്ളത് ഒരിക്കലും ക്രിക്കറ്റ് പോലത്തെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം അല്ല. മോസ്റ്റ്ലി നമ്മൾ ക്രിക്കറ്റിനെ പറയുമ്പോൾ ഒരു ബോളേഴ്സ് ബാറ്റ്സ്മാൻ അത്രേ പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെ അറ്റാക്കേഴ്സ് ഡിഫൻഡേഴ്സാണ്, ഡിഫൻഡേഴ്സും അറ്റാക്കേഴ്സാണ്. ഗോൾ കീപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കൊരു സപ്പോർട്ടീവ് സിസ്റ്റം മാത്രമാണ്. അപ്പം അവരില്ലെങ്കിൽ ഒരിക്കലും ഞാനില്ല. ഇവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എന്തായി തീർന്നത്. അതിനുള്ള എല്ലാ എന്താ പറയുന്നത് അഭിനന്ദനങ്ങളും അവർക്ക് തന്നെ പോകണം.
ഈ 16-ാം നമ്പർ ജേഴ്സി പിൻവലിച്ചിരിക്കുകയാണ് Hockey ഇന്ത്യ.
ഒരു മുണ്ടുടുത്ത്
ശരിക്കും പറഞ്ഞാൽ അതൊരു ചരിത്രത്തിൽ ആദ്യമായാണ് ഈ രൂപത്തിലൊരു വിടവാങ്ങൽ ചടങ്ങ് തന്നെ ഒരുക്കുന്നത്. നമ്പർ ജേഴ്സി പിൻവലിക്കുന്നത് എന്താ അതിൽ തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ 20 വർഷമായി ഞാൻ ഇന്ത്യൻ ടീമിന് ജേഴ്സിടാൻ തുടങ്ങിയിട്ട്. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കാനൊന്നും പാടില്ലെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവസാന ഒളിമ്പിക്സ്, അവസാന ടൂർണമെൻറ്റ്, ബ്രോൺസ് മെഡല്, ലാസ്റ്റ് ഒളിമ്പിക്സിൻ്റെ എന്താ പറയുന്നത് ക്ലോസിംഗ് സെറമണിയിൽ ഇന്ത്യൻ പതാക ഏന്തുന്നു. Thanks to Usha ചേച്ചി. ഉഷ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് ശ്രീ തന്നെ പോകണമെന്നുള്ളത്. അതിനുശേഷം നാട്ടിൽ വരുന്നു. Hockey ഇന്ത്യ ഇത്രയും വലിയൊരു സെൻഡ് ഓഫ് പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നു. എൻ്റെ ഫാമിലി ഇവിടെയുണ്ട്, എൻ്റെ മക്കളത് കാണുന്നുണ്ട്. അതിനുശേഷം 16 നമ്പർ എന്നൊരു ജേഴ്സി എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഒരു Hockey പ്ലെയർ എന്ന രീതിയിൽ, ഒരു പ്ലെയർ എന്നൊരു കാരിയറിൽ ഉറപ്പായിട്ടും ഏറ്റവും സംതൃപ്തനായിട്ടും സന്തോഷത്തോടെയും ആണ് ഞാൻ നാട്ടിലേക്ക് മടങ്ങുന്നത്.
ശ്രീഷേട്ട ഒരു മുണ്ടുടുത്ത് നമ്മുടെ പതക്കൊക്കെ പിടിച്ച് ഏട്ടാ മോനെ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 ചിന്ത.
മാത്രമല്ല മലയാളികളെല്ലാം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം.
ഞാൻ 2012 ഒളിമ്പിക്സിന് പോയപ്പോൾ ഒരു തോട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചപ്പം പറഞ്ഞൊരു കാര്യം, ഷമീർ മോഹൻ എന്നായിരുന്നു പേര്. പുള്ളിക്കാരനും അത്ലറ്റായിരുന്നു പണ്ടത്തെ. പുള്ളിക്കാരൻ ഇതുപോലെ പറഞ്ഞാൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മുണ്ടുടുത്ത് ലണ്ടൻ്റെ ബ്രിഡ്ജിൽ നിന്നൊരു ഫോട്ടോ എടുക്കണം മെഡലൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് ഒരു ഫോട്ടോ വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു Mathrubhumi യിലാണെന്ന് തോന്നുന്നു. അന്ന് ഒരു പേപ്പറിൽ ഈ ഒരു ഫോട്ടോ വന്നായിരുന്നു. ഞാൻ മുണ്ടുടുത്ത് ലണ്ടനിൽ വില്ലേജിൽ നിൽക്കുന്നൊരു ഫോട്ടോ.
പക്ഷെ അതെവിടെയും മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റീക്രിയേഷൻ എന്ന പോലെയാണ് ഉറപ്പായിട്ടും ഈഫൽ ടവറിൻ്റെ മുമ്പിൽ ആ മുണ്ടുമായിട്ട് ആ മെഡലുമായിട്ട്. സി, അതാണ് ആ ബ്യൂട്ടി, ആ മെഡൽ. ആ മുണ്ട് എല്ലാവരും കൊടുക്കുന്നൊരു കാര്യമാണ്, പക്ഷേ ആ ഒരു മുണ്ട് കൊടുത്ത് നിൽക്കുമ്പോൾ കിട്ടിയത്. I mean okay, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു മീഡിയ റിപ്പോർട്ടറാണ് എനിക്ക് ആ മുണ്ട് തന്നത്. ഇനിയിപ്പം ഞാൻ ചിലപ്പോൾ പറഞ്ഞ ബാക്കി എല്ലാവർക്കും പ്രശ്നമാണ്, പക്ഷേ എന്നിരുന്നാലും പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിലെ തരംഗമാണ് എടാ മോനെ. അപ്പോൾ അതായിരിക്കാം എനിക്ക് തോന്നി, അതായിരിക്കാം ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഉചിതമായിട്ടൊരു ക്യാപ്ഷൻ. അങ്ങനെയാണ് ആ ഒരു ഫോട്ടോയുടെ ഉറവിടം.
വിരമിക്കലിന് പിന്നാലെ പുതിയൊരു ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇനി ഭാവി കായിക താരങ്ങളെ?
ജൂനിയർ കോച്ച്
സി, ഞാൻ നാളെ ഒരു കോച്ചാവുന്നില്ല. ഞാൻ വീട്ടിൽ പോകും, ഒരു ബ്രേക്ക് എടുക്കും, ഫാമിലിയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, പ്രിപ്പയർ ചെയ്യാനുണ്ട്. പിന്നെ മാനസികമായിട്ടൊരു ചേഞ്ചിന് വളരെ വലിയ അത്യാവശ്യമുണ്ട്. കാരണം ഇത്രയും നാളൊരു പ്ലെയറായിട്ട് സഡനായിട്ടൊരു കോച്ചായി മാറുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അതെല്ലാം മാറ്റിയിട്ട് കോച്ചായി എന്ന് അല്ലെങ്കിൽ കോച്ചാവാൻ തക്കമായിട്ട് സ്വന്തമായിട്ട് പ്രിപ്പയർ ആയെന്ന് തോന്നുമ്പോൾ മാത്രമാണ് ഈ ജോലിയിലേക്ക് വരികയുള്ളൂ.
ഈ കോച്ച് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ അഭിമാനമാണ്. നമ്മൾ എല്ലാവരും പറയുകയാണ്, ഏറ്റു പറയുന്നു, കേരളത്തെ ഹോക്കിയിൽ കുറെ കൂടി വളരേണ്ടതുണ്ട്, നമ്മൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നു.
യെസ്
ഇനി എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ വേണ്ടത്, എങ്ങനെയാണ് അത് കാണുകയും ചെയ്യുന്നത്?
യെസ്, കേരളത്തിൽ നമുക്ക് ആകെയുള്ളത് രണ്ട് ആസ്ട്രോടർഫാണ്. ഇന്നത്തെ ഇൻ്റർനാഷണൽ Hockey നടക്കുന്നത് മൊത്തം ആസ്ട്രോടർഫുകളിലാണ്. അത് എത്രത്തോളം കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും? നമുക്ക് കൂടുതൽ ഗ്രൗണ്ടുകൾ കൊണ്ടുവരണം. ഉറപ്പായിട്ട് സ്പോർട്സ് മിനിസ്റ്ററിനെയും ചീഫ് മിനിസ്റ്ററിനെയും കാണുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണം. രണ്ടാമത് ടൂർണമെൻറ്റ്സ് കണ്ടക്ട് ചെയ്യണം. കുട്ടികൾ Hockey പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, അവർ കളിക്കണം. കാരണം ഓരോ മാച്ചുകളുമാണ് അവരൊരു നല്ല പ്ലെയർ ആവാൻ പക്വതയുള്ളതാക്കുന്നത്. പ്രഷർ അവർ മനസ്സിലാക്കണം, കളിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കണം, ടൂർണമെൻറ്റിൻ്റെ പ്രഷർ മനസ്സിലാക്കണം. അതിനുശേഷം അവരെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അതായത് ഇപ്പം ഹോക്കിൻ്റെ ഒത്തിരി നാഷണൽസും ഖേലോ ഇന്ത്യ ഗെയിംസ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഗെയിംസ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് അക്കാഡമി നാഷണൽസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ടൂർണമെൻറ്റിൽ കൊണ്ടുവന്ന് അവരെ കളിപ്പിക്കുക. പിന്നെ പല ഇപ്പോൾ തന്നെ ടാറ്റയുടെ ആണെങ്കിലും അവരുടെയൊക്കെ അക്കാഡമീസ് ഉണ്ട്. ഒഡീസയിലാണെങ്കിൽ ഒഡീസ ഗവൺമെൻറ് അക്കാഡമീസ് ഉണ്ട്. അവരുമായിട്ടൊരു MOU sign ചെയ്തിട്ട് ഇവരെ ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ കൂടെ ട്രെയിനിങ് ചെയ്യിക്കുക, അവരുമായിട്ട് മാച്ചസ് കളിപ്പിച്ച് എക്സ്പീരിയൻസ് എടുക്കുക. അതിനുശേഷം പതുക്കെ നാഷണൽസിൽ കൊണ്ടുവന്ന കുട്ടികളെ വിൻ ചെയ്യിപ്പിക്കുക. മെഡലും വാങ്ങുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു നാഷണൽ ലെവലിൽ ഒരു പെർഫോമൻസ് ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്ക് എന്താ പറയുന്നത് കോൺഫിഡൻസ് ആവുകയുള്ളൂ. ആ കോൺഫിഡൻസിലൂടെ മാത്രമാണ് അവർ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയുള്ളൂ. അപ്പം
അതെ, CM-നെയും സ്പോർട്സ് മിനിസ്റ്ററെയും കണ്ട കാര്യങ്ങൾ ആവശ്യമെങ്കിൽ പറയൂ.
ഉറപ്പായിട്ടും അവരെ കാണുമ്പോൾ ഒരു Hockey പ്ലെയർ എന്ന രീതിയിൽ ഏറ്റവും ഞാൻ ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം ഇതാണ്. ഉറപ്പായിട്ടും അവരോട് സംസാരിക്കേണ്ടത്, സാർ എങ്ങനെയാണ് നമുക്ക് Hockey ഡെവലപ്പ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത് ആസ് എ ജോയിൻറ്റ് ഡയറക്ടർ. അപ്പം ഉറപ്പായിട്ടും ഡയറക്ടറിൻ്റെ കൂടെ സംസാരിച്ചിട്ടും കൂടുതൽ സ്കൂളുകളിൽ Hockey തുടങ്ങുന്നതിനും പിന്നെ അവർക്കുള്ള എക്യുപ്മെൻറ്റ്സും ബാക്കി കാര്യങ്ങൾക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക.
മെഡൽ നേട്ടത്തിന് ശേഷം അവർ വിളിച്ചിരുന്നു കേരളത്തിൽ നിന്ന്?
ഉറപ്പായിട്ടും കേരളത്തിൽ നിന്ന് മന്ത്രിമാരെ വിളിച്ചിരുന്നു, ഒത്തിരി ഫിലിം സ്റ്റാർസ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഉറപ്പായിട്ടും വളരെ സന്തോഷത്തോടെ നടക്കുന്നു.